ഇത്രയും വർക്കുകൾ വന്നിട്ടും അല്ലെങ്കിൽ അതുപോലെ വരുമാനം വന്നിട്ടും ഒരു പക്ഷേ ഇല്ലേ, പേയ്മെന്റ് ഒന്നുമില്ല.
ഇതുപോലെ വരുമാനം, ഇതുപോലെ വരുമാനമാ. ഒരു ഷോർട്ട് ഫിലിമിന് 3ഉം 4ഉം 5ഉം മേടിക്കുന്ന ഇതുപോലെ വരുമാനം. വീട്ടിലുള്ള ആരും ജോലിക്ക് പോകുന്നില്ല, ഞാൻ മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ. എല്ലാവരും മിക്കവാറും കുറെ 5ഉം 6 രൂപയൊക്കെ ഞാൻ മേടിക്കുന്നുള്ളൂ. അത്
ഇപ്പൊ ആള് ആണെന്നുണ്ടെങ്കിലും ഫിറോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഒരു വ്ളോഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 15,000 രൂപയോളം
എന്നെ ഇന്റർവ്യൂ എടുക്കുന്നവർക്കറിയാം, ഞാൻ 15,000 രൂപ എന്ന് പറയുന്ന സാധനം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
വീട്ടുകാരത്ത് ഇല്ല.
അവർക്ക് എന്റെ ആവശ്യം. ഇത് വെറും പച്ചക്കള്ളമാണ്. എനിക്ക് എന്നാ പറയാ, കൂർമ്മ ബുദ്ധി ഒന്നുമില്ല. ഇതാണോ ഇതുകൊണ്ട് നമ്മുടെ വായിന്ന് വരുന്ന സാധനം ഇത് ഇങ്ങനെ ചിന്തിച്ചിരിക്കാനുള്ള കൂർമ്മ ബുദ്ധിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളതങ്ങ് പറഞ്ഞു തീർന്നു പോയി.
സ്വാഭാവികമായിട്ട് തോന്നില്ലേ എന്നെ പറ്റി വരുമ്പോ ഇതിന്റെ ഒരു സത്യാവസ്ഥ, ഇതിന്റെ ഒരു ക്ലാരിറ്റി കൊടുക്കണം എന്ന് ഇതുവരെ ഇപ്പോഴും കാര്യങ്ങൾ
അറിയിക്കും, അറിയിക്കും, അത് അറിയിക്കും, അത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. എനിക്ക് ഈ ബ്ലറാണ്, എനിക്ക് ബ്ലറാണ്, കുറെ കാര്യങ്ങൾ എനിക്ക് ബ്ലറാണ്.
കിച്ചുവിന്റെ ബ്ലോഗിൽ തന്നെ കണ്ട്, അതായത് വീട് പണിയുന്ന സമയത്ത് രേണു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എപ്പോഴും സുചേട്ടൻ എന്നോട് മുമ്പിൽ സുചേട്ടന്റെ ആലയാണ്, സുചേട്ടൻ എപ്പോഴും സാന്നിധ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ബ്ലോഗിലോട്ട് വരുന്ന സമയത്ത് സുചേട്ടൻ കിട്ടിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും കംപ്ലീറ്റ് കട്ടിലിനടിയിലായിരുന്നു.
അതെ അതെ, ഞാൻ പറയാം. കട്ടിന്റെ അടി എന്റെ റൂം, എന്റെ ബെഡ്റൂം ഞാൻ സൂക്ഷിച്ചു വെച്ചതാണത്.
രേണുവിന് കിട്ടിയതെല്ലാം മുമ്പിലായിരുന്നു എന്നാണ്.
അതെങ്ങനെ കട്ടിന്റെ അടിയിൽ തള്ളുന്ന എങ്ങനെ?
അല്ല, എന്ന് വെച്ചാൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മൊമെന്റുകളും ആദരവുകളും കിട്ടുന്ന സമയത്ത് നമ്മളത് ഷോക്കേസ് ചെയ്യാറുണ്ട്.
എവിടെയാ വെക്കേണ്ടത്? സ്ഥലമില്ല, ഷോക്കേസ് വെക്കാൻ പറ്റൂല.
അപ്പൊ ശരിക്കും രേണുവിനെ അത്രത്തോളം ഷോക്കേസ് ചെയ്യുന്ന ഹാളിലുണ്ട്. അത് അതിൽ തന്നെ ഹാളിൽ ടിവിയുടെ ആണ് സ്റ്റാൻഡ്.
അത് ഞാൻ എവിടെ ഹോള്? ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ എന്തുമാകട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാരും ബോധിപ്പിക്കണോ? എല്ലാരും ബോധിപ്പിച്ചോണ്ട് വേണോ ഞാൻ ജീവിക്കാൻ?
ഇല്ല,
നിങ്ങളുടെ അച്ഛനെ അമ്മയെ ബോധിപ്പിക്കുമായിരിക്കും എന്തെങ്കിലും കാര്യം അല്ലേ? അല്ലെങ്കിൽ ലവർ ഉണ്ടെങ്കിൽ ലവറെ ബോധിപ്പിക്കുമായിരിക്കും. അതല്ലാതെ നാട്ടുകാരെ മുഴുവൻ ബോധിപ്പിക്കണമെന്ന് നടക്കുന്ന കാര്യമാണോ?
മോഡലിംഗ് ഇപ്പൊ ചെയ്യുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ്.
ഇതൊക്കെ അതിന്റെ ഭാഗമാണല്ലോ.
ഓക്കെ, അത് കുറച്ച് വിവാദമായോ?
കുറച്ചല്ല, നല്ല രീതിയിൽ വിവാദമായി.
എന്താ കേൾക്കേണ്ട വന്ന ഏറ്റവും മോശം എന്തായിരുന്നു കമന്റ്?
വയറ് കാണിച്ചു. എന്റെ വയറ് എനിക്കിഷ്ടമാണ് കാണിക്കാൻ, ഞാൻ കാണിക്കും. അതിനെന്താണ് പ്രശ്നം? ചില
ഒന്ന് റീതിങ്ക് ചെയ്തോ ഇനി ഞാനിങ്ങനെ ഷൂട്ടിങ് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും? ഇല്ല, ഇല്ല.
എന്തോന്ന് എന്തിന്? ഞാനെല്ലാം മറക്കേണ്ട ഭാഗം മറച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. കാണിച്ചിട്ടൊന്നും ഇല്ലല്ലോ. എത്ര പേര് കാണിച്ചിട്ട് ചെയ്യും.
ഹായ്, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനീഷ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renusudhiയുടെ ഒരു പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇവിടെ ആദ്യം കൊടുക്കാം.
അത്
ഇപ്പൊ ആള് ആണെന്നുണ്ടെങ്കിലും ഫിറോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഒരു വ്ളോഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു സദ്യ കഴിക്കുന്നു, അതിനൊപ്പം തന്നെ വീടിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അപ്പം തന്നെ ക്യാഷ് രജിസ്റ്റർ അതിന്റെ ബിൽഡർ ആരാണോ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 15,000 രൂപയോളം വേണമെന്ന് ആവശ്യപ്പെട്ടു
ഇന്ന് വരെ ഞാൻ ആവശ്യപ്പെട്ടില്ല. എന്നെ ഇന്റർവ്യൂ എടുക്കുന്നവർക്കറിയാം, ഞാൻ 15,000 രൂപ എന്ന് പറയുന്ന സാധനം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
വീട്ടുകാരത്ത് ഇല്ല.
അവർക്ക് എന്റെ ആവശ്യം. ഇത് വെറും പച്ചക്കള്ളമാണ്, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
അവർ വന്നൊരു
ആ സമയത്ത് എന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂ ഒക്കെ നടന്നാൽ പൈസ മേടിക്കണം, 10 രൂപ മേടിക്കണം എന്നായിരുന്നു ആദ്യ സമയത്ത്. ഞാൻ ഇന്ന് വരെ 10 രൂപ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ചിട്ടില്ല.
ശരിക്കും ആള് പറയുന്ന വെച്ച് കഴിഞ്ഞാല്, അതായത് നമ്മുടെ ഒരു ബിൽഡേഴ്സിന്റെ പ്രോപ്പർട്ടി ആ ബിൽഡേഴ്സിന് കൂടി ഒരു കിട്ടുന്ന ഒരു പ്രൊമോഷൻ കൂടിയാണ് അല്ലെ?
ഞാൻ ചോദിച്ചിട്ടില്ല, ഇല്ല,
അപ്പൊ ഇത്ര പേരുടെ എമൗണ്ടിന്റെ കാര്യങ്ങൾ വരുന്ന സമയത്ത് അല്ല, നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല അവര് ഇങ്ങനെ വീഡിയോ
ചോദിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനത്തെ ബ്ലോഗിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അന്നാണ് അന്ന് തൊട്ടാന്ന് തോന്നുന്നു മിണ്ടാതായിരുന്നത് എനിക്ക് തോന്നാൻ തോന്നുന്നു.
വ്ളോഗ് എടുക്കണമെന്ന് ചോദിച്ചിരുന്നു അല്ലേ?
ഓക്കെ, ഞാനപ്പോ പറഞ്ഞു വേറെ ഇന്റർവ്യൂക്കാർ വന്ന് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നമ്മള് അന്ന് എനിക്ക് ഒരു വരുമാനവും ഇല്ലായിരുന്നു.
ആ. ഉം.
ഒരു വീട് വെച്ചാൽ നമുക്ക് കഴിക്കണ്ടേ.
ഉം, ഉം.
ഞാനിങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കണത് ഇച്ചിരി ചെറിയ പൈസക്കാണ്, 4-5 രൂപയ്ക്കൊക്കെയാണ്.
ഉം. അത് പറയുന്നത് ഫിറോസ് കോട്ടാണോ?
ഫിറോസക്കാടാന്ന് തോന്നുന്നു പറയുന്നത്, നേരിട്ട് പറയുന്നതാന്ന് തോന്നുന്നു. ആ സമയത്താന്ന് തോന്നുന്നു നിൽക്കുന്നത്, ആ വീട് വെച്ച സമയത്ത്.
അത് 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 മോശമല്ലേ?
ഇക്കായോട് മേടിക്കുന്നതല്ല, ഇന്റർവ്യൂക്കാർ വേറെ ആൾക്കാർ വരാന്നാ പറഞ്ഞത്.
പക്ഷെ അത് അവർ ഓൾറെഡി ഇക്കയുടെ ഫിലിം പ്രൊമോ അവരെ അല്ലെങ്കിൽ ബിൽഡർ പ്രൊമോഷന് വേണ്ടി.
ഇല്ല ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്. വേറെ യൂട്യൂബേഴ്സ് വരാന്നാണ് പറഞ്ഞത്.
ആ,
ഇക്കായിട്ട് ബന്ധപ്പെട്ട ഒരു യൂട്യൂബേഴ്സ് അല്ലാതെ ഇക്ക വരുമെന്നല്ല പറഞ്ഞത്.
അതായത് ഇക്കല്ല വരുന്നത്, ഇക്കയുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്.
ഇല്ല ഇല്ല, യൂട്യൂബേഴ്സ് വരുമെന്നാണ് പറഞ്ഞത്.
അത് ആ ഇക്കയായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബേഴ്സാണ് വരുന്നത്, അതാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഫിറോസ്ക്ക് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നതെന്ന് അവർ നിങ്ങളടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ പറയുന്നില്ല അവര് വ്ളോഗ് എടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ 3-4 രൂപയ്ക്കോ 5 രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞതാണ്.
ഉം.
അല്ലാതെ അപ്പം ആ സമയം തൊട്ടാണ് മിണ്ടാണ്ട് വന്നത്.
ഉം. ആ, അല്ലെ അല്ലെ.
ശരിയാ ശരിയാ, ഞാനത് ഓപ്പൺ ആയിട്ട് പറയും. ആ സമയത്ത് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
ആ, പക്ഷെ അത് അവരിക്ക പറഞ്ഞിട്ടാണ് വരുന്നത്.
പിന്നെ
അവരെ ബിൽഡേഴ്സിനെ കാസ്റ്റീസിന് കൂടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഭാഗമായിട്ടാണ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളതിനൊരു റെമുനറേഷൻ വാങ്ങുന്നത് ശരിയാണോ?
അപ്പൊ എനിക്ക് കാശ് വേണ്ടേ, എനിക്ക് വെള്ളം കഴിക്കണ്ടേ? അപ്പൊ ആ സമയത്ത് പൈസ ഒന്നും ഇല്ലായിരുന്നു.
അവര് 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 ഇത്രയും വലിയൊരു ബഡ്ജറ്റിൽ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞിട്ട് അവരെ ഒരു 3000 4000-ന് അല്ല, ഇക്ക പറഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇക്കേനെ പ്രതികരിച്ചിട്ട് ഒരാൾ വരുന്നു തന്നെയല്ലേ?
അതല്ല റോഹാൻ, അത് ഇക്ക വരുവാണെന്ന് പറഞ്ഞല്ലേ, ഇക്കായും ഇക്കാടെ ആൾക്കാർ ഞാൻ പൈസ ചോദിക്കത്തില്ല. വേറെ യൂട്യൂബേഴ്സിന്റെ കാര്യം ഇല്ല, വേറൊരാളാണ് എന്നെ വിളിച്ചത്. അത് കഴിഞ്ഞാണ് ഇക്ക ഇത് പറയുന്നത്. പിന്നെ അതങ്ങ് തെന്നി മാറിപ്പോയി. പിന്നെ അതിനെപ്പറ്റി സംസാരമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അല്ല, 15,000 രൂപ ഞാൻ ചോദിച്ചിട്ടില്ല ഇന്ന് വരെ.
അല്ല, ഈ പേയ്മെന്റ് കാര്യം സംസാരിച്ചത് ഇക്കോടല്ലേ?
പേയ്മെന്റ് വരെ അവരോടാ സംസാരിച്ചത്, യൂട്യൂബേഴ്സിനോട്.
അത് അല്ല, ഇക്ക പറഞ്ഞിട്ടാണ് വരുന്നതെന്നുള്ളത് രേണുവിന് അറിയാലോ.
ആ ഇക്ക പറഞ്ഞിട്ടൊന്നുമല്ല പറഞ്ഞത്.
അപ്പൊ നേരത്തെ പറഞ്ഞു അങ്ങനെ ആ.
അല്ല, ഇക്ക അത് കഴിഞ്ഞിട്ടാണ് ഇക്ക പറയുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഇക്ക ഞാൻ ഇങ്ങനെ അവരോട് പറഞ്ഞു പേയ്മെന്റ് ഇല്ലാതെ എങ്ങനെയാ എന്ന് പറഞ്ഞത്.
ഉം. ഉം.
അതല്ലാതെ പിന്നെ ഞാൻ സംസാരിച്ചിട്ടില്ല.
ശരിക്കും അത് ആൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കാം എന്ന് തോന്നിയില്ലേ പിന്നെ ഫ്രീ ആയിട്ട്?
പിന്നീട് ഒരുപാട് ഞാൻ യൂട്യൂബ് നിങ്ങൾ വരെ വന്നിട്ടില്ലേ?
അല്ല, ആൾക്ക് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് അവരൊരു വീട് വെച്ച് തന്ന ഒരു ബിൽഡേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പ്രൊമോ ചെയ്ത് കൊടുക്കണം ഇല്ല.
അങ്ങനെ ഒന്നും എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ബിൽഡേഴ്സിനും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തിരുന്നു.
പിന്നെ കൊടുക്കത്തില്ലേ?
അപ്പൊ പിന്നെ കൂടെ നേരത്തെ സംസാരിച്ചിരുന്നു പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വീട് വെച്ച് കഴിഞ്ഞ് ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരു കോണ്ടാക്ട് നമ്പറും ഇല്ല. ഞാൻ നമ്പർ പിന്നെ മാറിയായിരുന്നു.
ഉം.
പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഉം.
ആ ഒരു ഇതോട് കൂടി ഞാൻ തോന്നുന്നു കോണ്ടാക്ട് നിന്നത്.
ഉം.
ആ ഒരു ഈ സംസാരമില്ല മറ്റേ ബ്ലോഗറിന്റെ, അതോടുകൂടി ഞാൻ തോന്നുന്നു.
ഉം. ഉള്ളത്. അപ്പൊ ആൾക്കത് പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം അത് തന്നെയായിരുന്നു.
എന്റെ ഓർമ്മ ശരിയാണെ അങ്ങനെയാണ്.
കാരണം നമ്മളതങ്ങനെ വെച്ച്, കാരണം ഞാൻ അവിടെ വരാൻ വന്നിരുന്നില്ല.
15,000 ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
പക്ഷെ നമുക്കത് ബിൽഡേഴ്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കൂടി അവർ വന്നതായിരുന്നു.
ഇല്ലില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും എനിക്കെന്തിനാണ് കള്ളം പറയേണ്ടത്? യൂട്യൂബേഴ്സ് വരുന്ന എല്ലാം ഞാൻ പറയും ഇങ്ങനെ പേയ്മെന്റ് ഉണ്ട് എന്ന് പറയും.
എങ്കിലത് പേയ്മെന്റ് വേണമെന്നുള്ളത് ആവശ്യപ്പെടേണ്ടത് യൂട്യൂബേഴ്സിനോടായിരുന്നില്ല, ഇക്കോടായിരുന്നില്ലല്ലോ.
യൂട്യൂബേഴ്സ് ഞാൻ ഇക്കോട് സംസാരിച്ചില്ല, പേയ്മെന്റ് ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പൊ നേരത്തെ
ഞാൻ പറഞ്ഞത് അവരോട് ചോദിച്ചെന്നാണ് പറഞ്ഞത്.
അല്ല ഇക്കോട് സംസാരിച്ചിരുന്നു പറഞ്ഞില്ലേ, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അതെന്ത് വിഷയമായിരുന്നു അപ്പൊ?
അതാണിത് യൂട്യൂബേഴ്സ് വരുന്ന ആ ഒരു എന്താ അറിയണോ. അത് ഞാൻ ഇക്ക ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആ അങ്ങനെ പറഞ്ഞു. പിന്നെ സമയം പിന്നെ പിന്നെ അങ്ങ് അതങ്ങ് തള്ളി മാറിപ്പോയി. പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നെന്നാണ് ഈ ഒരു ഇതിനോട് കൂടി ഞാൻ ഓർത്തില്ല.
ആ.
ഈ ഒരു ഇതോട്.
അപ്പോൾ നമ്മൾ കണ്ടില്ലേ രേണുസുധിയുടെ മറ്റേ ചോർച്ച വിഷയത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കിടന്ന് നമുക്ക് പിന്നീട് അതൊരു ക്ലാസ്സും എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ. ഇത് വെറുതെ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ നമ്മളെല്ലാവരും ചോദിച്ച ആ ചോദ്യം രോഹൻ രേണുവിനോട് ചോദിച്ചു. അപ്പം അതിനുള്ള മറുപടികൾ പറയാൻ കേട്ടില്ലേ, ആളുടെ കയ്യിൽ കാശില്ല എന്നാണ് പറയുന്നത്. പറയുമ്പോൾ നേരത്തെ മോനെ കിച്ചു അല്ല ഋതപ്പനെ നോക്കണ കാര്യം പറഞ്ഞ് ഫുൾ ഷൂട്ടിന്റെ തിരക്കാണ്, രേണുവിന് ഫുൾ ബിസിയാണ്, അതിനാണ് അപ്പനമ്മനും ചേച്ചീനെ എല്ലാവരും വീട്ടിൽ നിർത്തിയേക്കണേന്ന് പറഞ്ഞ് രേണു തന്നെയാണ് പറയണത്. ആകെ കൂടി ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അതിനാകെ കൂടി 5000 രൂപ അത്രയ്ക്കൊക്കെ വരുമാനം കിട്ടുള്ളൂ. അത് വെച്ചിട്ട് റേഷൻ വാങ്ങണം, പിന്നെ അച്ഛനും അമ്മയുടെയും രോഗികളാണ്, അപ്പോൾ അവരുടെ ചിലവുകൾ നോക്കണം, നമ്മുടെ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കണം, അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്രയധികം ബിസി ആയിട്ട് നടക്കുന്ന ആൾക്ക്, ഇത്ര വലിയ സെലിബ്രിറ്റിക്ക് കുറച്ച് എമൗണ്ട് എടുത്ത് വെച്ച് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വരുമാനം ഇല്ല എന്നാണ് പറയുന്നത്. ഇല്ലായിരിക്കാം, അറിയില്ല, നമുക്ക് എന്തായാലും ബാക്കി കേൾക്കാം.
എന്നാ ഞാനിങ്ങനെ പറയും.
ഇപ്പൊ അത് തിരിച്ചറിയുമ്പോ തോന്നുന്നുണ്ടോ അത് വിളിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്യണം തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്കങ്ങനെ എനിക്ക് തെറ്റായിട്ടൊന്നും എനിക്ക് തെറ്റായിട്ട് തോന്നില്ല.
അത് തെറ്റായി തോന്നുന്നില്ല.
മഴ പെയ്ത കാര്യം ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു ചോരുന്നുണ്ടെന്ന് വെച്ചാൽ ഞാൻ എന്റെ മനസ്സിൽ കള്ളമില്ലാതെ ഞാൻ ചോരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറയും.
ഉം, ഉം, ഉം,
അല്ലാതെ എനിക്കിത് വിവാദമായിട്ടോ അവരെ കുത്തണോ എനിക്ക് അങ്ങനെ തോന്നി. ഞങ്ങളുടെ ഒരാളുമല്ല.
ഉം,
എനിക്ക് എന്റേതായിട്ടുള്ള കാര്യമുണ്ട്, എന്റെ ഒരു ക്യാരക്ടറുണ്ട്, അതിങ്ങനെയാണ്.
ഉം.
അതിന്റെ പേരിൽ ഇനി എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുറെ കാര്യങ്ങൾ നടന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ആ കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞില്ല, നടക്കണോ നടക്കണോ എന്ന് പറയാം.
ഡീറ്റെയിൽ എനിക്കറിയില്ല, അത് എന്റെ പപ്പാക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആളാണ് സംസാരിച്ചിട്ടുള്ളത് ഇവരുമായിട്ട്, ഒരുപാട് പേരുമായിട്ട് ഇവരെല്ലാമായിട്ട് അത് പിന്നെ
ഇത് ഈ പപ്പ കാര്യങ്ങൾ ഇപ്പോഴും ശരിക്കും എനിക്കൊരു സംഭവം ഉണ്ട് രേണു, പക്ഷെ പറയാൻ സമയമില്ല. അങ്ങനെയാണ് പറയാറ് ശരിക്കും. ഈ പപ്പയ്ക്ക് കുറെ കാര്യങ്ങൾ അറിയാന്നുള്ളത് രേണുവിന് അറിയാം, പക്ഷെ രേണു അറിയുന്നില്ല.
ഇല്ല, ഞാൻ ചോദിക്കാറില്ല.
എന്താ
അങ്ങനെ സംസാരിക്കാറില്ല. ആളാണ് ഓരോരോ കാര്യം വരുമ്പോ ഇന്ന പോലെ അവരെ വിളിച്ചായിരുന്നേ, ഫിറോസ്ക വിളിച്ചായിരുന്നേ, ഫിറോസ് അവരെ വിളിച്ചു പുള്ളിയാണ് പറയുന്നത്.
ഉം, ഉം, ഉം. ശരിക്കും ഈ പപ്പ മുഖ്യധാരയിൽ വരുന്നില്ല, പപ്പേനെ കാണുന്നില്ല ആളുകൾ.
കാണും, ഉടനെ തന്നെ കാണും.
അതല്ല ശരിക്കും നിലവിൽ കാണുന്ന അറിയുന്നില്ലല്ലോ പപ്പേനെ എന്താന്നുള്ളത്.
അതാണ് പ്രശ്നമായത്.
അപ്പൊ പറയുന്നത് കംപ്ലീറ്റ് പരാമർശങ്ങൾ വരുന്നതും അല്ലെങ്കിൽ വിമർശനം വരുന്നത് രേണു സുധിക്കാണ്.
renusudhi
സ്വാഭാവികമായിട്ട് തോന്നില്ലേ എന്നെ പറ്റി വരുമ്പോ ഇതിന്റെ ഒരു സത്യാവസ്ഥ, ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണം കൊടുക്കണം എന്ന് ഇതുവരെ ഇപ്പോഴും കാര്യങ്ങൾ
അറിയിക്കും, അറിയിക്കും, അത് അറിയിക്കും, കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും. എനിക്ക് ഈ ബ്ലറാണ്, എനിക്ക് ബ്ലറാണ്, കുറെ കാര്യങ്ങൾ എനിക്ക് ബ്ലറാണ്. പുകയ്ക്കകത്ത് നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, മനസ്സിലാവും. കാരണം എനിക്കൊന്നും അറിയാത്ത.
കാണുന്നത്.
അതായത് രമണ താക്കോൽ ഇപ്പൊ എവിടെയാ? മരുന്ന് ഡപ്പിയില്. അതുപോലെയാണ്. അതല്ലട പൊട്ട, താക്കോൽ എവിടെയാ? മരുന്ന് ഡപ്പിയില്. ആ സംഭവമില്ലേ, അതുപോലെയാണ് നമ്മുടെ രേണു ചേച്ചി ഉരുണ്ട് കളിക്കണത്. കക്ക ഗ ഗ ഗ ഇഷ ഇന്ന ഇറ. പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ഫിറോസിക്ക ഒരു ഷൂട്ട്, അതായത് ഓണത്തിന്റെ ടൈമിലൊരു ഓണത്തിന്റെ ഒരു ഷൂട്ടും അതിന്റെ ഇടയിൽ നമ്മുടെ വീടിന്റെ പ്രൊമോഷനും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് ഇതായിട്ടൊരു ഇത് ചോദിച്ചായിരുന്നു, ഇന്റർവ്യൂ പോലെ ഒരു കാര്യം ചോദിച്ചായിരുന്നു. അപ്പൊ അതിന് രേണു പറയണത്, ഞാൻ ഫിറോസിക്കയോട് പറഞ്ഞു, ഞാൻ സാധാരണ എനിക്ക് തീരെ ഒന്നുമില്ല, ഇന്റർവ്യൂസും ഇല്ല, ഒന്നുമില്ല, തീരെ ഒന്നുമില്ല, നമുക്ക് അരി വാങ്ങണ്ടേ, വീട് പണിതൂന്നല്ലേ ഉള്ളൂ, അരി വാങ്ങണ്ടേ, അപ്പം അരി വാങ്ങാൻ തീരെ നിവൃത്തിയില്ലാതെ ഇരിക്കുന്ന ഒരു ടൈമിൽ ഇതുപോലെ ചോദിച്ചപ്പോൾ ഫിറോസിക്ക ചോദിച്ചപ്പോൾ എന്ന് ആദ്യം പറഞ്ഞു, ഇക്ക ഞാനിതുപോലെ 4000 രൂപ 5000 രൂപ എന്ന് പറയാം. അപ്പം നമ്മുടെ മോഹൻ അപ്പം അതിനെക്കുറിച്ച് അത് ശരിയല്ലല്ലോ, നമുക്ക് ഇത്രയും വലിയ വീട് വെച്ച് തന്നിട്ട് നമ്മൾ വീണ്ടും ആളോട് 4000 രൂപ 5000 രൂപ പ്രൊമോഷന് വേണ്ടിയിട്ട് വാങ്ങുന്നത് ശരിയല്ലല്ലോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോഴേക്കും ബാക്കി നിങ്ങൾ കണ്ടു കാണും. രേണു ഇക്ഷ ഇന്ന ഇക്ക ഇക്ക കക്ക ഗംഗ ഗ വരയ്ക്കണത്. അതുപോലെ എന്താ പറയണേ നിങ്ങൾക്ക്? അയ്യോ കഷ്ടം. അയ്യയ്യേ, ഒരു ബന്ധമില്ലാത്ത എന്തെങ്ങാണ്ട് കാര്യങ്ങൾ വിളിച്ച് പറയണ. പൊട്ടത്തിയാണോ? പൊട്ടത്തിനെ പോലെ അഭിനയിക്കണതാണോ? അയ്യോ, എന്താ ഒരാൾ ചോദിക്കണേ, എന്താ മറുപടി പറയണം? അപ്പൊ ഇക്കയോട് പറഞ്ഞു, ഇക്കയോട് ഞാൻ പറഞ്ഞിട്ടില്ല, യൂട്യൂബേഴ്സിൻ്റെ ഞാൻ കാശ് വാങ്ങുമെന്ന് പറഞ്ഞിട്ടില്ല, ഇക്കയോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇക്ക ഒരാളെ ഇക്കയ്ക്ക് വന്ന് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ? ഞാൻ വീട് പണിതത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇക്കയ്ക്ക് വന്ന് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ? അപ്പൊ ഇക്ക അയക്കുന്നത് വല്ല യൂട്യൂബർമാർ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇക്കയുടെ ഇതായിട്ട് അയക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊരു ബൈറ്റ് കൊടുക്കണം, നമ്മുടെ വീടിന്റെ ചെറിയൊരു പ്രൊമോഷനും കൂടി കാര്യങ്ങളും കൂടി വെച്ചിട്ട് അത് ന്യായമായിട്ടുള്ളൊരു കാര്യമില്ല എൻ്റെ രേണു. അപ്പൊ എന്തിനാ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്? അത് കാര്യം ഒന്നില്ലെങ്കിൽ അത് ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ കിടന്ന് ഉരുണ്ട് മറഞ്ഞ് ചെളി പരട്ടി എൻ്റെ പൊന്നോ. നമുക്ക് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ട് ആളൊരു ചെറിയൊരു സഹായം ചോദിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എമൗണ്ട് ചോദിക്കും. എന്നിട്ട് പറയണ കാര്യം ഞാൻ ഇക്കയോട് ചോദിച്ചിട്ടില്ല പോലും, ഇക്ക അയച്ച ആളോടായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കയോട് ഡയറക്റ്റ് ചോദിച്ചിട്ടില്ല, ഇക്ക അയച്ച ആൾ. അത് ഇക്കയോട് ചോദിക്കണതിന് തുല്യല്ലേ അത്? കഷ്ടം ചെയ്യണം. എന്തിനീ കിടന്ന് ഉരുണ്ട് കളിക്കണേ? ആരോടെ കിടന്ന് ഉരുണ്ട് കളിക്കണേ? അയ്യോ, ഇത് മണ്ടത്തരാണ് അല്ലെങ്കിൽ പൊട്ടത്തരാണ് പറയണേന്നുണ്ടെങ്കിലും എന്തൊരു കോൺഫിഡൻസോട് കൂടിയാണ് ആ ഉരുണ്ട് കളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഒപ്പിച്ച്. എൻ്റെ പൊന്നോ കഷ്ടം തന്നെ. എന്നിട്ട് പറയണത് ഞാൻ ഏതെങ്കിലും എനിക്കങ്ങനെ വലിയ അങ്ങനെ ഇതാക്കാനൊന്നും അറിയില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയും, എനിക്കങ്ങനെ മറച്ചും പിടിച്ചൊന്നും സംസാരിക്കാൻ അറിയില്ല. ഉവ്വ ഉവ്വ, എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ശരിക്കും ഇങ്ങനെ വന്ന് ഇനി സിനിമ ചെയ്തു തുടങ്ങാണ്, ഈ പേയ്മെന്റിൽ മാറ്റം വരത്തില്ലേ?
വലിയ സിനിമയൊക്കെ വിളിച്ചാ ബഡ്ജറ്റ്
എന്തിനാ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഫെയിം ആണോ റെമുനറേഷൻ ആണോ? എന്താ?
ഫെയിം ആണോന്ന് ചോദിച്ചാൽ ഞാൻ ഫെയിമിന് അധികം ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കാറില്ല.
ഇല്ല, മണി തന്നെയാണ്.
തന്നെ വന്ന ഒരു സംഭവമാണത്. എവിടെ ചെന്നാലും തിരിച്ചറിയും. മണിയാണെങ്കിൽ പോലും നമ്മുടെ അത്യാവശ്യം പണം
അത് ഇതിന് ശേഷമാണോ ഈ ദാസേട്ടനായിട്ടുള്ള റീലിന് ശേഷമാണോ തിരിച്ചറിയുന്നത്? മുമ്പേ എല്ലാവർക്കും അറിയാമായിരുന്നു.
അല്ല, അതിന് മുന്നേ സുചേട്ടന്റെ വൈഫാന്ന് പറഞ്ഞ തിരിച്ചറിയാണ്. അതിന് ശേഷം renusudhi അല്ലേ, ഇപ്പൊ വേറെ ലെവലിലാണ് തിരിച്ചത്. ഞാൻ തന്നെ ഞെട്ടി, ഇതെന്താ സംഭവം പേടിച്ചു പോയി. ഞാൻ തന്നെ പേടിക്കും. എൻ്റെ അടുത്ത് ഓടി വന്ന് ചേച്ചി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വലിയ നടിമാരെയൊക്കെ കാണുന്ന പോലെ അങ്ങനെയാണ് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എന്നെ തന്നെയാണെന്നൊക്കെ ചോദിക്കും.
ആ ആ
അവിടെ പുറകെ വല്ലവരും ഉണ്ടോ, ചേച്ചിയെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുപ്പും പരിപാടിയൊക്കെ.
ഓക്കെ.
ഞാൻ തന്നെ ഇങ്ങനെ ഇരിക്കും, ഇതെന്താ സംഭവം?
ശരിക്കും സെലിബ്രിറ്റി ലൈഫ് എങ്ങനെയാ കാണണം നോക്കി കാണണേ?
അതാ പറഞ്ഞത് എന്തുവാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ലൈഫ് എങ്ങനെയാ കാണണം നോക്കി കാണണേ?
അതാ പറഞ്ഞത് എന്തുവാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ആ
പക്ഷെ അതിനകത്തൊക്കെ സുധിച്ചേട്ടന്റെ വൈഫായോണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ആണ്. ഇപ്പോഴും വിശ്വസിക്കുന്നത് രേണുന്ന കലാകാരിനെ ഇഷ്ടപ്പെട്ടിട്ടോ, വിശ്വസിക്കുന്നത് രേണുന്ന കലാകാരിനെ ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കഴിവുകൊണ്ട് വിളിക്കുന്നതാണോ, സുചേട്ടന്റെ വൈഫായിട്ട് വിളിക്കുന്നതാണോ? എന്താ തോന്നണേ സ്വയം?
സുധിച്ചേട്ടന്റെ വൈഫായിട്ട് വിളിക്കുന്നതല്ല, സുധിച്ചേട്ടന്റെ വൈഫായിട്ട് നല്ലൊരു ബഹുമാനമുണ്ട് ഈ ഒരു ഫീൽഡിൽ. എനിക്ക് ആര് വിളിച്ചാലും നല്ല ബഹുമാനമാണ്.
ഉം, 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 ഉം,
കാര്യങ്ങൾ renusudhi അല്ലെ രേണു ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പിന്നെ കഴിവെന്ന് പറഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാനൊരു കഴിവ് വേണം.
ഉം, ഉം,
അതിനൊരു കഴിവ് വേണ്ടേ? ചുമ്മാ ഒരാളെ കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി എന്നാ ചെയ്യും, എന്നാ ചെയ്യും അവര്?
ഉം,
അപ്പൊ അതിനും ഒരു കഴിവുണ്ട്, അതുകൊണ്ടാണ് വിളിക്കാറുള്ളത്.
ഉം. ഈ സുചേട്ടനുള്ളപ്പോഴ സമയത്ത് ഈ ഒരു ആഗ്രഹം പറയാറുണ്ട്, എനിക്ക് സിനിമ ചെയ്യണം, എനിക്ക് ഇല്ലായിരുന്നു.
എനിക്ക് ആഗ്രഹമില്ല.
അപ്പൊ
അതല്ല ഞാൻ പറഞ്ഞ, എനിക്കൊരു ആഗ്രഹത്തിൽ വന്ന ഒരാളല്ല ഞാൻ.
അപ്പൊ ഈ കഴിവുണ്ടെന്നുള്ള തിരിച്ചറിഞ്ഞപ്പോഴായിരുന്നു ശരി.
കുഞ്ഞിലെ ഡാൻസറാണ്, ഡാൻസ് കളിക്കാറുണ്ട്. സുചേട്ടനെ തന്നെ ഡാൻസ് കളിപ്പിച്ച് കാണിക്കാറുണ്ടായിരുന്നു.
ഉം,
പാട്ട് പാടുമായിരുന്നു. പിന്നെ സുചേട്ടൻ്റെ കൊസു TV എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
ഉം,
അതിനകത്ത് 4 എപ്പിസോഡിലും സുചേട്ടനോട് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ.
ഉം.
നാടകമൊക്കെ കുഞ്ഞിനെ കളിക്കുമായിരുന്നു. ഡാൻസ് കളിക്കാൻ, ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു. സിനിമാറ്റിക് ഡാൻസറാണ്. ഏത് പാട്ടിട്ടാലും അപ്പം അങ്ങനെ നിമിഷ കവിയാണ്. അങ്ങനെയൊക്കെയുള്ള കുറെ കഴിവുകൾ ഉണ്ടായിട്ട് പോലും ഞാൻ സുധിച്ചേട്ടൻ വന്നപ്പോ വേണ്ട, സുധിച്ചേട്ടന്റെ
അത് എന്നിട്ട് ഈ തെറ്റ് മനസ്സിലാക്കി തിരുത്തണമെന്ന് രേണുവിന് തോന്നി. ഞാൻ എന്തിനാ തിരുത്തേണ്ട ആവശ്യം? എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത് ഞാൻ എന്ത് തിരുത്തേണ്ട ആവശ്യം? അപ്പൊക്കെ ഉണ്ടല്ലോ രേണുവിൻ്റെ അഹങ്കാരം ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കും. ഒരു വിധത്തിലും രേണു എന്താ പറയുക, നമുക്കൊരു നല്ല കാര്യം പറയണമെന്ന് വിചാരിച്ചാൽ കൂടി വരുന്ന വരുന്ന പുതിയ കാര്യങ്ങളിൽ രേണു ഭയങ്കര അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ നോക്കിയും കണ്ടൊക്കെ സംസാരിക്കും രേണു. എന്തിനെങ്ങനെ ഈ ഇതിന് മുമ്പിൽ വന്നിട്ട് എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറഞ്ഞ് പറയും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്ന് എല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാണ്, എല്ലാവരും എൻ്റെ കാര്യങ്ങൾ എടുത്ത് വെച്ച് ഇങ്ങനെ റിയാക്ഷൻ, കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബേഴ്സിനും റിയാക്ഷൻ വീഡിയോ ചെയ്യണവർക്കും മൊത്തം കുറ്റം. രേണുവിന് ഈ വന്നിട്ട് ഉരുണ്ട് കളിക്കലും പെടയലും നിലത്ത് വീഴലും എല്ലാ കാര്യങ്ങളും ചെയ്യാം. നമ്മൾ എന്നിട്ട് ഇതും വെച്ചിട്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഈ നുണകളും കള്ളികളൊക്കെ തുറന്ന് കാട്ടുമ്പോൾ രേണുവിന് അത് വിഷമം. അപ്പോൾ ഇത്രയും വിഷമമുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ പബ്ലിക്കിന് മുമ്പിൽ വന്ന് വിളിച്ച് പറയാതിരിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് കയറി വന്നിട്ട് അവിടെ എന്താ സംഭവിക്കണേന്ന് നോക്കിയിട്ട് പുറം ലോകത്തിന് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും കാണിച്ചെങ്കിൽ ഓക്കെ, രേണു എന്തായാലും പോയി അതിനെ കംപ്ലൈൻറ്റ് കൊടുക്കണം, അതിൻ്റെ വേണ്ട നടപടികൾ എടുക്കണം. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ, രേണുവായിട്ട് ഒരു ചാനലിൽ വന്ന് ഇൻ്റർവ്യൂ കൊടുക്കണതാണ്. അവർ ചിലപ്പോൾ വിളിച്ചിട്ടായിരിക്കും, അവർ നിർബന്ധിച്ചിട്ടായിരിക്കും. അവർ നിർബന്ധിച്ചാലും രേണുവിൻ്റെ ചോയ്സാണ് രേണു പോയി ഇൻ്റർവ്യൂ കൊടുക്കണോ വേണ്ടേന്നുള്ളത്, അല്ലേ? അവരെ കാശ് വാങ്ങി രേണു അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയല്ലേ അങ്ങോട്ട് ചെല്ലുന്നത്. ഒട്ടുമിക്ക ഇൻ്റർവ്യൂകളിലും മിക്ക ഇൻ്റർവ്യൂകളിലും എന്തൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കണേന്നുള്ള ഒരു ഏകദേശം രൂപവും ഐഡിയയും കിട്ടിയിട്ടാണ് രേണു പോയി ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. എന്നിട്ട് രേണു തന്നെ കുറേ കാര്യങ്ങൾ വിളിച്ച് പറയും. എന്നിട്ട് ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് നമ്മൾ ജനങ്ങൾ ഇതൊക്കെ കണ്ട് നമുക്ക് ഇതൊക്കെ കണ്ട് ദഹിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൊത്തം കുറ്റം, അത് മൊത്തം പ്രശ്നം, അത് ന്യായമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രേണു ഈ ഇൻ്റർവ്യൂ കൊടുക്കലും സ്വന്തം ജീവിതം പബ്ലിക്കിന് മുമ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളും നിർത്തിവെക്കുക. അപ്പോഴാണ് ഇതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ. കാശ് വേണ്ടേ എനിക്ക്, ഭക്ഷണം കഴിക്കണ്ടേ എനിക്ക്, കൊച്ചിനെ നോക്കണ്ടേ എനിക്ക്? അല്ല, ഞാൻ ചോദിക്കണത് ആദ്യമായിട്ടാണോ ഒരു വിധവ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഭാര്യ മരിച്ചാളോ ഭർത്താവ് മരിച്ചാളോ അല്ലെങ്കിൽ സിംഗിൾ പാരന്റ് ആദ്യമായിട്ടാണോ ഈ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? അല്ല, ഇങ്ങനെ തന്നെയല്ലേ. ഒരാൾ ജീവിത പങ്കാളി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റാൾ എന്തേലും ജോലി ചെയ്ത് മക്കളെ നോക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്. സ്വന്തം വയറ് നിറയ്ക്കേണ്ടതും മക്കളെ നോക്കേണ്ടതും ആ ആളുടെ ഉത്തരവാദിത്തമാണ്. അതിപ്പോൾ എന്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ രേണുവിന് ശരി അഭിനയിക്കാനോ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അഭിനയിച്ച് കുടുംബം പോറ്റിക്കോളൂ, അതിനിപ്പോൾ പ്രശ്നമില്ല. വല്ല വേറെ കൂലിപ്പണിയാണ്, ബാക്കി എന്തെങ്കിലും വേറെ വല്ല ജീവിത മാർഗങ്ങളാണ് കാര്യങ്ങളാണ്, അത് അവരുടേതായ കാര്യങ്ങളും അവരുടേതായ ചോയ്സുമാണ്. പക്ഷെ അത് ഇതിന് മുമ്പിൽ നിന്നിട്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങൾ പിന്നെ എങ്ങനെ ജീവിക്കും? നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാ, നിങ്ങൾ യൂട്യൂബർമാർ നോക്ക്. ഇതൊക്കെ വന്ന് വിളിച്ച് പറയേണ്ട എന്താ ആവശ്യം രേണു? അതൊക്കെ അവനവൻ്റെ കാര്യല്ലേ. എന്നിട്ട് ഇതൊക്കെ പബ്ലിക്കലി വിളിച്ച് പറഞ്ഞിട്ട് അവര് ഞങ്ങൾ ഇത് പറഞ്ഞു, ഇവര് ഞങ്ങൾ ഇത് പറഞ്ഞു. കഷ്ടം തന്നെ. ഇനിയും എന്തൊന്നും മനസ്സിലാക്കാത്ത.
അപ്പോൾ രേണുവിനോട് സുധിച്ചേട്ടൻ്റെ ഇതിലാണ് രേണു അറിയപ്പെടുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ രേണുവിൻ്റെ കഴിവുകൾ പറയുന്നത് കോമഡിയാണ് കേട്ടോ. ഞാൻ നന്നായി ഡാൻസ് ചെയ്യും, ഡാൻസറാണ്, ഉണ്ടാവായിരിക്കും, കളിക്കുമായിരിക്കും. പക്ഷെ അത് ശരി, ഡാൻസ് പഠിപ്പിക്കാറുണ്ട്, കവിയാണ്, നിമിഷ കവിയാണ്, ഏത് പാട്ടിട്ടാലും അപ്പം ഡാൻസ് കളിക്കും, കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. കൊസു ടിവിയിൽ സുധിച്ചേട്ടനൊപ്പം 4 എന്തോ സീരിയൽ എപ്പിസോഡ് അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് രേണുവിൻ്റെ വലിയ കഴിവായിട്ട് പറയണത്. പിന്നെന്താ, ചെറുപ്പത്തിൽ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിയ കഴിവുള്ള കലാകാരിയാണ് renusudhi. അപ്പൊ renusudhi പറയുന്നത് ഇപ്പൊ അഭിനയം രേണുസുധിക്ക് ഇഷ്ടമാണല്ലോ. അപ്പൊ ക്യാമറയുടെ മുമ്പിൽ വന്ന് അഭിനയിക്കാൻ ഒരു കഴിവ് വേണമല്ലോ. അല്ലാണ്ട് സാധാരണ ഇപ്പൊ നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് അഭിനയിക്കാനാ? പക്ഷെ രേണുസുധിക്ക് ആ കഴിവുണ്ട്, അല്ലാണ്ട് കഴിവില്ലാതെ വന്നതൊന്നല്ല. പക്ഷെ അത് ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയണമെങ്കിൽ തന്നെ അയ്യോ ഭയങ്കര കഴിവാ. നമ്മളത് ആ കഴിവുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് രേണുവിൻ്റെ ഓരോ കഴിവുകളും ഓരോ ആൽബങ്ങളും കാണുമ്പോണ്ടല്ലോ, എവിടെ എത്തേണ്ട കലാകാരിയായിരുന്നു, നമ്മുടെ ഇവിടെ നിന്ന് നിൽക്കേണ്ട കലാകാരിയല്ല. അവസരം കിട്ടട്ടെ, പാവം, നല്ല നല്ല അവസരം കിട്ടട്ടെ, വലിയ വലിയ സിനിമകളും വലിയ വലിയ കാര്യങ്ങൾ കിട്ടട്ടെ. നമ്മളങ്ങനെ വളർന്നു വരുന്ന ഒരു കലാകാരിനെ തളർത്തുന്നത് ശരിയല്ല. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒന്നും പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ വലിയ കലാകാരിയായിട്ടല്ല, പക്ഷെ എന്നാലും സ്വന്തമായി ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണത് വേണമല്ലോ, സെൽഫ് മോട്ടിവേഷൻ വേണമല്ലോ. അതുകൊണ്ടായിരിക്കും അല്ലേ, അറിയില്ല, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ രേണുവിൻ്റെ വിജയം. സെലിബ്രിറ്റി സ്വന്തമായി ഇങ്ങനെ എനിക്ക് വയ്യ. അത് എന്താന്ന് വെച്ചിട്ടാ രേണുവിന് ഈ കുറേ ഇന്റർവ്യൂ കുറേ പേര് പിന്നാലെ നടക്കുന്നു, യൂട്യൂബർമാർ പിന്നാലെ നടക്കുന്നു. അപ്പോൾ രേണുവിൻ്റെ വിചാരം എനിക്ക് തോന്നുന്നത് രേണു ഈ പറഞ്ഞ പോലെ മഞ്ജു വാര്യറോ കാവ്യമാധവനോ ആ ഒരു റേഞ്ച് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, ആളീ വരുന്ന എന്താ പറയുക റിയാക്ഷൻ വീഡിയോസോ കമൻറ്റുകളോ ഒന്നും കാണാറില്ല എന്ന്. അപ്പം ഇതൊന്നും കാണാണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതിലിപ്പോൾ രേണുവിനെ കുറിച്ച് കളിയാക്കുകയാണോ, നാട്ടുകാരെന്തൊക്കെയാ പറയണേന്നുള്ള വല്ല കാര്യങ്ങൾ അറിയോ? അപ്പം എനിക്ക് തോന്നണത് പുള്ളിക്കാരിയുടെ ഒരു വിചാരത്തിൽ പുള്ളിക്കാരി ഇപ്പം സൂപ്പർ ലേഡി സ്റ്റാർ ആയിട്ടാണ് ഇരിക്കണേന്ന് എനിക്ക് തോന്നണം. ഈ ഇന്റർവ്യൂ നിങ്ങൾ ഫുള്ളായി കേട്ട് നോക്കുവോ? ആ പുള്ളിക്കാരിയുടെ പറച്ചിലിൽ നിന്ന് അങ്ങനെ ഒരു ഫീൽ അല്ല, അങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടാണ് ആളിരിക്കണത്. ഞാനൊരു സൂപ്പർ സ്റ്റാറാണ്, ലേഡി സൂപ്പർ സ്റ്റാറാണ്, ആ ഒരു രീതിയിൽ പറയണത്. നമുക്കൊരു ഉളുപ്പും നാണൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ പറയാനായിട്ട്. പക്ഷെ ആൾക്കതൊന്നുമില്ല. എന്നെ കാണുമ്പോൾ കുറേ പേര് ഓടി വരുന്നു, സെൽഫി എടുക്കാൻ ചോദിക്കുന്നു, ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറയുന്നു. എന്നാലൊരു മയത്തിലൊക്കെ പറയണ്ടേ, ഇത് എന്തൊരു തള്ളാപ്പാ. ഉണ്ടാവായിരിക്കും അല്ലേ, ഉണ്ടാവായിരിക്കും. ഇപ്പൊ ഭയങ്കര സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി അല്ലേ, ഉണ്ടാവായിരിക്കും. എന്നാലേ അതൊക്കെ ഇങ്ങനെ മീഡിയയ്ക്ക് മുമ്പ് വന്ന് വിളിച്ച് പറയും, നമുക്ക് തന്നെ ഇത് ഇച്ചിരി ഓവറല്ലേ എന്നൊരു തോന്നല് തോന്നില്ലേ? അത് ഈ ആളുടെ റിയാക്ഷൻ വീഡിയോസും ആളുടെ വീഡിയോസിൻ്റെ അണ്ടറിൽ വരുന്ന കമൻസും കാണാത്തിടത്തോളം ആളൊരു വലയത്തിൻ്റെ അകത്താണ്. ഇത് കാണുമ്പോൾ ആൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ എത്രയോ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയേണ്ട രേണു ഇതൊന്ന് കാണണം കാണണം എന്നേലും എനിക്കിതുപോലെ നേരിട്ട് കാണാനൊരു അവസരം കിട്ടാന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് പറയണതായിരിക്കും, രേണു ചേച്ചി കുറേ YouTube reaction videos ഇറങ്ങിയിട്ടുണ്ട് ചേച്ചിനെ കുറിച്ച്, അതിലേതേലും ചേച്ചി ഒന്ന് കാണണം, ദയവേതിരുന്ന് കാണണം. അതിൻ്റെ അടിയിൽ വരുന്ന കുറച്ച് കമൻറ്റെങ്കിലും ചേച്ചി വായിച്ചു നോക്കണം.
അതാണ് എനിക്ക് രേണുവിനെ കാണുമ്പോൾ പറയാനുള്ളത്. ഞാൻ കുറേ വെറുതെ ഈ വീഡിയോയിൽ പറയല്ലാണ്ട് രേണു ചേച്ചി എന്തായാലും ഇതൊന്നും കാണുന്നില്ല എന്നാണ് ആൾ തന്നെ പറയുന്നത്. പക്ഷെ അത് ഭയങ്കര ഒരു നെഗറ്റീവാണ് രേണുവിന്. ഇത് കണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഐഡിയ അവനവനെ കുറിച്ച് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇന്റർവ്യൂവിൽ വന്ന് കോരം കോരം ഞാനെന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയട്ടെ അല്ലേ? അല്ല, ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കാനൊരു കഴിവ് വേണം. പക്ഷെ അത് രേണുവിനില്ലല്ലോ. അത് രേണു മനസ്സിലാക്കണില്ലല്ലോ. അതാ എൻ്റെ വിഷമം. അത് കുറേ പേരെ വിഷമം അതാണ്. അതുള്ളോണ്ടല്ലേ എന്നെ കുറേ പേര് വിളിക്കുന്നത്. അതുള്ളോണ്ടാണല്ലോ ഇത്രയും പേര് വിളിക്കുന്നത്. അതുകൊണ്ടല്ല എൻ്റെ renusudhi, അല്ല രേണു ചേച്ചി. അത് ചേച്ചിയുടെ കഴിവ് കണ്ടിട്ടല്ല, അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും. അത് സ്വന്തം വീഡിയോ അത് കാണണില്ല നീ പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊന്ന് കാണ്, അതൊന്ന് കാണ്. നാല് പേരോട് ഒരു അഭിപ്രായം ചോദിക്കുക, അപ്പൊ താങ്കൾക്ക് മനസ്സിലാവും. ഇനിയും ദയവ് ചെയ്ത് അങ്ങനെ പറയല്ലേ. അല്ല, എന്തൊരിതിലാണ് വന്ന് പറയണത്? ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കാൻ എല്ലാവരെ കൊണ്ട് സാധിക്കില്ലല്ലോ. അത് എന്നെ കൊണ്ട് സാധിക്കുന്ന കാരണമാണല്ലോ ഇത്ര പേര് വിളിക്കുന്നത്. എങ്ങനെ പറയാൻ തോന്നുന്നു ഇങ്ങനെ? ഭയങ്കര കോൺഫിഡൻസ് തന്നെ. ഇശ്ശോ, ഇശ്ശോ, ഇശ്ശോ. ബിഗ് ബോസിൽ പോയി എന്തായാലും ചേച്ചിക്ക് കപ്പ് ഉറപ്പാ. അല്ല, ഇങ്ങനെ പിടിച്ചു നിൽക്കും എന്തായാലും. എന്തായാലും കുറച്ച് ദിവസം പിടിച്ചു നിൽക്കും. ആ കാര്യം കപ്പ് കിട്ടില്ലായിരിക്കും, പക്ഷെ എന്തായാലും കുറച്ച് ദിവസം ചേച്ചി അവിടെ എങ്ങനെയാലും പിടിച്ചു നിൽക്കും. ഈ മാതിരി ലെവലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അപാര തൊലിക്കട്ടി തന്നെയാ ചേച്ചിക്ക്. അപാരം അപാരം. ഒന്നേക്കണില്ല, ഒന്നേക്കണില്ല. അവനവനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അവനവന്റെ വീഡിയോ ഒന്നും കാണുന്നില്ല, അവനവന്റെ വീഡിയോയും കാണുന്നില്ല, മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്ന വീഡിയോ കാണും, ഒന്നും കാണുന്നില്ല. പിന്നെ എങ്ങനെ മനസ്സിലാവും? എല്ലാവരും വിളിക്കണത് പുള്ളിയുടെ വിചാരം ആളെ കഴിവുകൊണ്ടാന്നാണ് പറയുന്നത്. ശ്ശേ, കഷ്ടം തന്നെ. ബോൾഡ് ഫോട്ടോഷൂട്ടിന്റെ കാര്യം ചോദിക്കുമ്പോൾ സ്വന്തം ഫോട്ടോ ചേച്ചിക്ക് തന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു നാണക്കേടൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഒരു ചിരിയും ചമ്മലും നാണക്കേടൊക്കെ തോന്നുന്നുണ്ട്. അതാണ്, ഇതൊന്ന് കണ്ടാൽ മതി, സ്വന്തമായിട്ടൊന്ന് കണ്ട് വിലയിരുത്തിയാൽ മതി. ഇതന്നെ ഞാനും പറയണുള്ളൂ. സ്വന്തം ഫോട്ടോസും സ്വന്തം വീഡിയോസും സ്വന്തമായിട്ട് മറ്റുള്ളവർ സ്വന്തം വീഡിയോസിന്റെ അണ്ടറിൽ വരുന്ന കമൻസും മറ്റുള്ളവർ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് അറ്റ്ലീസ്റ്റ് അതൊന്നും വേണ്ട. സ്വന്തം ഫോട്ടോഷൂട്ടും സ്വന്തം വീഡിയോസും ഇങ്ങനെ ഒന്നും എടുത്ത് വെച്ച് കാണും. ഇപ്പം ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ അത് കാണിച്ച് കൊടുത്തപ്പോൾ തന്നെ പുള്ളിക്കാരത്തിന് മോന്ത അയ്യോ ചിരി നാണൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ സ്വന്തമായി അറിയാം, സ്വന്തം ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരത്തിക്ക് പറ്റണില്ല. അപ്പൊ ഇത് തന്നെയാണ് ഈ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇതൊന്നും കാണൂല, കേൾക്കൂല. എന്നിട്ട് ഈ കിടന്നിട്ട് ഇതന്നെ എന്തെങ്ങാണ്ടൊക്കെ കിടന്ന് തള്ളി മറിച്ച് എന്തെങ്ങാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കന്നെ. എവിടെ വെച്ച് ബിഗ് ബോസിൽ കയറി അവസാനിക്കുവോ? ഇല്ല, ഇനി അവിടെയും ചെന്നാണ്ടോ ഇതുപോലെ കുറെ കഷ്ടം. എന്നിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് കൊച്ചെറുതപ്പൻ ചോദിച്ചു, അമ്മ എന്താ ബ്ലൗസ് ഇടാണ്ട്, അമ്മ എന്താ ബ്ലൗസ് ഇടാണ്ട് സാരി എടുത്തേന്ന്. കഷ്ടം എൻ്റെ പൊന്നോ, ആ കുഞ്ഞിനെ കൊണ്ട് വരെ പറയിപ്പിച്ചു. അല്ല, എന്തേലും ആവട്ടെ, അതൊക്കെ രേണുവിൻ്റെ ഇഷ്ടം. അവനവൻ്റെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിലേക്ക് വിട്ടു തന്നിരിക്കുന്നു. പക്ഷെ അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ അവനവന് കുറച്ച് ചേർച്ചയുണ്ടോ, ഈ അഭിനയമൊക്കെ കുറച്ച് ചേരുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. അഭിനയിച്ചോ, പക്ഷെ ഇമ്മാതിരി തള്ളി മറിക്കാണ്ടിരുന്നാൽ മതി. വലിയ അഭിനേത്രിയാണ്, വലിയ മോഡലിംഗ് ഒക്കെ തള്ളി മറിക്കാതിരിക്കുക, കുറച്ച് മയത്തിലൊക്കെ തള്ളുക, വന്ന വഴി മറക്കാതിരിക്കുക. തള്ളുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ തള്ളിക്കോ, കുറച്ച് മയത്തിലാവാം, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരു നല്ല അടിപൊളി എൻ്റർടൈനിങ് വീഡിയോ ആണ്, ഇൻ്റർവ്യൂ ആണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും പോയി കാണണം. ഒരു ഇച്ചിരി മൈൻഡ് റിലാക്സേഷൻ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ കുറച്ച് ദേഷ്യം ഇറിറ്റേഷനൊക്കെ തോന്നും, എങ്കിലും ഒരു രസം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.